നമ്മൾ ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ. അതുകൊണ്ട് രണ്ടാളെയും കൂടെ ഒരു കൂട്ടിലിടണം. കാരണം ആ കൂട്ടിലാകുമ്പോൾ വെള്ളം ഉള്ളിലേക്ക് കയറില്ല, അപ്പോൾ ഇതിലേക്ക് വെള്ളം കയറും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ലൂണയും ലൂസിയും കൂടെ ആ കൂട്ടിലാക്കിയത്. പിന്നെ പോരാത്തല്ല, അപ്പോൾ രണ്ടാളും കൂടെ ഒന്ന് ചേർന്ന് കിടക്കുമ്പോൾ ഒരു തണുപ്പൊഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്തത്. അല്ലേടാ ലൂണ, ലൂസി? നമ്മൾ മഴ വരുമ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടാണ്. അപ്പോൾ രണ്ടാളും കൂടെ ഒരുമിച്ച് കിടക്കുമ്പോൾ അവർക്കൊരു പേടി ഉണ്ടാവില്ല, നമുക്കും ഒരു അവർ അവർ ധൈര്യമായിട്ടിരിക്കുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടുന്നത്. എടാ തുറക്കട്ടെ? Good morning. Come come. മതി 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 മതി. ലൂണ അന്നേരം നല്ല മഴ നനഞ്ഞാടാ. ഡാ അടി കൂടലടാ, അടി കൂടുതലാട്ടോ. നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കളിക്കുകയാണ് രണ്ടാളും. പക്ഷെ കാണുമ്പോൾ തോന്നും അടി കൂടുക എന്നൊക്കെ. ആണല്ലോ, ലൂണ ലൂണെ തൂക്കിയിട്ട് പോവാ ലൂസി. അടിയിൽ കൂടെ തലയിട്ട് ഇങ്ങനെ നല്ല രസമാണ് ആ ഒരു സംഭവം. അല്ലടാ, വണ്ടിയിൽ ഏതോ നായി വന്ന് മൂത്രം ഒഴിച്ചിട്ട് പോയിട്ടുണ്ട്, അതിൻ്റെ എഫക്റ്റാണത് അല്ലേ? അടി കൂടണ്ടടാ. പക്ഷെ ഇത്ര കാലം ഇങ്ങനെയൊക്കെ കളിച്ചാൽ ഒരു മുറിവ് പോലും അവരുടെ മേലില്ല കേട്ടോ. അപ്പോൾ അവരങ്ങനെ കടിക്കുള്ളൂ, കടിച്ച് കളിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ ആ പ്രശ്നമില്ല. ഓടണ ഓട്ടം കണ്ട ഇതേപോലെയൊക്കെ നല്ല പവറാണ്, നല്ല സ്പീഡ്. ഇതാണ്ട് തൂക്കിയിട്ട് വരണുണ്ട്, തൂക്കിയിട്ട്. എന്തുവാടേ ഇത്? അപ്പോഴേക്കും അവൾ അവളുടെ കാര്യങ്ങൾക്കായിട്ട് പോയിട്ടുണ്ടാവും. രാവിലെ എണീറ്റ് പുറത്ത് വേഗം പോകണം. ഇപ്പോൾ കളിക്കുന്നതിൻ്റെ ആവേശത്തിൽ അങ്ങനെ പോയില്ല. കണ്ട ലൂണ പോണ കണ്ട, ലൂസിയും പിന്നാലെ പോയി. വിളിച്ചാൽ വരും. പക്ഷെ ലൂണ കം, ഒരാളെ വിളിച്ച രണ്ടും കൂടെ ഓടി വരണ കണ്ട. ഇന്ന് വെറുതെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. ഇല്ലടാ ലൂസി, അവൾ അവളുടെ കാര്യങ്ങൾക്കായിട്ട് പോയി, ഇപ്പോഴാണ് പോയത്. വീണ്ടും വന്നാ ഇല്ല. ലൂണ എന്ത് ചെയ്യടാ? ആ അവിടെ മൂത്ത് വയ്ക്കാൻ പോലും സമയമില്ലാതെ ഓടിക്കൊണ്ട് വരുന്ന ലൂണ. ലൂസി ലൂണയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗായ്സ്. അല്ലേടി?
ലൂസി വെയിറ്റ് ചെയ്യാണോ? വെയിറ്റ് ചെയ്യണം. ലൂണ പൊത്തിയും രണ്ടും കൂടെ ഓടിപ്പോയി കടിക്കാൻ പോകും. ലൂണ ലൂണയുടെ ഒപ്പിടൽ പരിപാടി കഴിഞ്ഞാണ് ഗൈസ്. ഗൈസ് അത് കഴിഞ്ഞപ്പോൾ ലൂണ അങ്ങോട്ട് വരും അല്ലേ ലൂസി? നാ ലൂണ വന്നപ്പോൾ ചാടിപ്പോണം നോക്കിക്കാട്ടോ, നല്ല രസമായിരിക്കും ഈ ഒരു സംഭവം. ഇതാ, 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 ഇതാ. ഇപ്പോൾ കാണാൻ സംഭവം ഇതാ. ഇതിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു ഗൈസ്. അപ്പോൾ ഞാനിന്ന് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.